നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറഞ്ഞവരൊക്കെ എവിടെയാണ് പോയി ഒളിച്ചിരിക്കുന്നത്? വായ് തോരാതെ കവലപ്രസംഗം നടത്തിയവരൊക്കെ എങ്ങോട്ടാണ് പോയത്? ഒടുവിൽ പവനായി ശവമായി എന്ന തലത്തിൽ വാദിയുമില്ല പ്രതിയുമില്ല. ഇനി ആര് കേസെടുക്കും? പിന്നെ എന്തിനായിരുന്നു കേരളത്തിൽ ഇങ്ങനെയൊരു രാഷ്ട്രീയ നാടകം നടത്തിയത്? കേരളം അടുത്ത കാലത്തായി ചർച്ച ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ച് തന്നെയാണ്. പക്ഷേ കേസൊക്കെ എവിടെ? പരാതി നൽകിയവർ എവിടെ പോയി? തെളിവെവിടെ? ചില ഓഡിയോ ക്ലിപ്പുകൾ മാത്രമാണ് വന്നിട്ടുള്ളത്, അതിനപ്പുറം ഒന്നുമില്ല. എന്നിട്ടും എന്തിന് ഇത്രയും വലിയ പ്രചാരണം നടത്തിയത്? ഒരു വ്യക്തിയുടെ സ്വകാര്യത പോലും മാനിക്കാതെ അയാളെ ആക്രമിക്കുമ്പോൾ കപട പുരോഗമനവാദികളൊക്കെ അതിന്റെ മുന്നിൽ നിൽക്കുന്ന കാഴ്ച രാഷ്ട്രീയ കേരളം കണ്ടതാണ്. രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശിക്ഷ എന്തായാലും ലഭിക്കണം എന്ന് ഉറപ്പിച്ചു തന്നെ പറയട്ടെ. എന്നാൽ പരാതി പോലും ഇല്ലാത്ത ഈ കേസ് എവിടെ ചെന്ന് നിൽക്കും? ഇത് യഥാർത്ഥ കുറ്റമാണോ അതോ രാഷ്ട്രീയമായി ഒരു വ്യക്തിയെ ലക്ഷ്യമാക്കി ഒരുക്കിയ ഊരാ കുടുക്കാണോ? ചിലർ വന്ന് ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, ചിലർ മാധ്യമങ്ങളിൽ വാർത്ത പ്രചരിപ്പിക്കുന്നു. എന്നാൽ ഇന്ന് ചോദിക്കപ്പെടുന്ന ചോദ്യം ഇതാണ്, പരാതിക്കാരൊക്കെ എവിടെയാണ് പോയത് മിസ്റ്റർ? രാഹുൽ മാങ്കൂട്ടത്തെക്കുറിച്ചുള്ള ആരോപണങ്ങൾ പുറത്തു വന്നപ്പോൾ ആദ്യം എല്ലാവരും ഒന്ന് ഞെട്ടിയിട്ടുണ്ട്. എന്നാൽ പിന്നീട് ഉയർന്നു വന്നത് മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, പരാതി എവിടെ, തെളിവെവിടെ? ഔദ്യോഗികമായ ഒരു പരാതി പോലും ഇതുവരെയില്ല. കേസിന് ആവശ്യമുള്ള യഥാർത്ഥ തെളിവുകളുമില്ല. ചില ഓഡിയോ സന്ദേശങ്ങൾ മാത്രം സമൂഹ മാധ്യമങ്ങളിൽ അങ്ങനെ പ്രചരിച്ചു. അതിനപ്പുറം ഒന്നുമില്ലാത്ത ഈ സാഹചര്യത്തിൽ ഇത് ശരിയായ നീതിപരമായ നടപടിയാണോ എന്നത് സംശയിക്കപ്പെടേണ്ടതാണ്. ഇവിടെയാണ് പ്രധാനപ്പെട്ട ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു വ്യക്തിക്കെതിരെ കേസ് തുടങ്ങണമെങ്കിൽ നിയമപരമായ നടപടികൾ പാലിക്കുക തന്നെ വേണം. പരാതിക്കാരനുണ്ടാകണം, അന്വേഷണം നടക്കണം, തെളിവുകൾ പരിശോധിക്കപ്പെടണം. എന്നാൽ ഇവിടെയോ അത്തരത്തിലുള്ള ഒന്നും നടന്നിട്ടില്ല. അതിനാൽ ഇത് യഥാർത്ഥ കേസല്ലെന്നും ആരോപണങ്ങൾ മാത്രം അടിസ്ഥാനമാക്കിയ ഒരു വ്യക്തിയെ ലക്ഷ്യമാക്കി നടത്തിയ രാഷ്ട്രീയ ആക്രമണമാണെന്നും പലരും വിലയിരുത്തുന്നത്. ഇതൊരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല, സമൂഹം മുഴുവൻ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. തെളിവില്ലാതെ ഒരു വ്യക്തിയെ കുറ്റക്കാരനാക്കുന്നത് നീതിയുടെ അടിസ്ഥാന തത്വങ്ങൾക്കപ്പുറം സമൂഹത്തിനും മനസാക്ഷിക്കും വെല്ലുവിളിയാണ്. ഇത് സംഭവിച്ചിരിക്കുന്നത് ഒരു രാഷ്ട്രീയ ലക്ഷ്യം മാത്രം നിറവേറ്റാനുള്ള ശ്രമമാണോ എന്നത് ചോദ്യമായി ഉയർന്നു കിടക്കുകയാണ്. അധികാരത്തിന്റെ ശക്തി ഉപയോഗിച്ച് തെളിവില്ലാതെ ആരോപണങ്ങൾ പ്രചരിപ്പിക്കുന്നത് ജനാധിപത്യ സമൂഹത്തിന് അപകടകരമായ വെല്ലുവിളിയാണ്. ജനങ്ങൾ ഇതിനെതിരായി ശബ്ദമുയർത്തുക തന്നെ വേണം. ഓരോ വ്യക്തിക്കും നിയമം സമമായി സംരക്ഷണം നൽകേണ്ടതാണ്. ഒരു കേസിൽ യഥാർത്ഥ പരാതിയും തെളിവുമില്ലെങ്കിൽ നീതിയുടെ പേരിൽ രാഷ്ട്രീയ പ്രഹരങ്ങൾ നടത്തുന്നത് തെറ്റാണ്. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഒരു ജനാധിപത്യ സമൂഹത്തിന്റെ അടിത്തറയെ തന്നെ കുലുക്കുന്നു. ഇത് നീതിയുടെ പോരാട്ടമാണോ രാഷ്ട്രീയ ലാഭത്തിനുള്ള ശ്രമമാണോ എന്നത് വ്യക്തമാക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തം കൂടിയാണ്. ജനങ്ങൾ ഈ വിഷയത്തിൽ വ്യക്തമായി നിലപാടെടുക്കുകയും നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കുകയും വേണം.
ഒരു വ്യക്തിക്കെതിരെ ആരോപണമുയർന്നാൽ അത് മാത്രം കൊണ്ട് നിയമപരമായ നടപടി സ്വീകരിക്കാനാകില്ല എന്ന കാര്യം നമുക്കറിയാവുന്നതാണ്. ഇന്ത്യൻ നിയമവ്യവസ്ഥയിലും തെളിവില്ലാതെ ഒരു വ്യക്തിയെ കുറ്റക്കാരനായി കാണാനാകില്ലെന്ന അടിസ്ഥാന തത്വം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ക്രിമിനൽ പ്രക്രിയയിലെ ആദ്യഘട്ടം FIR register ചെയ്യുക എന്നതാണ്. അതിന് യഥാർത്ഥമായ ഒരു പരാതി ഉണ്ടായിരിക്കണം. തുടർന്ന് അന്വേഷണത്തിലൂടെ തെളിവുകൾ ശേഖരിക്കുകയും കോടതി പരിഗണിക്കുകയും വേണം. ഇപ്പോൾ ലഭ്യമായ വിവരങ്ങൾ പ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഔദ്യോഗികമായ ഒരു പരാതി പോലും നൽകിയിട്ടില്ല. അതിനാൽ പോലീസ് കേസെടുക്കാനോ അന്വേഷണം നടത്താനോ സാധ്യതയില്ല. കോടതിയിൽ പോലും ഈ സാഹചര്യത്തിൽ കേസ് നിലനിൽക്കുമോ എന്നത് പരിശോധിക്കുമ്പോൾ പ്രാഥമികമായ തെളിവുകളോ പരാതിയോ ഇല്ലാത്തതിനാൽ കേസ് തള്ളിപ്പോകാനുള്ള സാധ്യതയാണ് കൂടുതൽ. ഈ കേസിൽ പരാതിക്കാരിയാകേണ്ട വ്യക്തി സംഭവത്തിൽ നേരിട്ട് ബാധിക്കപ്പെടണം. എന്നാൽ ഇവിടെ റിനി പരാതിക്കാരിയാകാൻ കഴിയില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനാൽ കേസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നിയമപരമായ അടിസ്ഥാനങ്ങൾ ഏറെ ദുർബലമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നീതിയുക്തമായ ഒരു സമൂഹത്തിൽ ഓരോ വ്യക്തിക്കും നിയമപരമായ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ആരോപണങ്ങൾ മാത്രം അടിസ്ഥാനമാക്കി ഒരാളെ ശിക്ഷിക്കുക നീതിയുടെ അടിസ്ഥാന തത്വങ്ങൾ ലംഘിക്കുന്നതാണ്. ഇത് കുറ്റാരോപിതരുടെ അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ പോലും ലംഘിക്കുന്നതിനും ഇടയാക്കും. ആരോപണങ്ങൾ പരിശോധിക്കപ്പെടാതെ ഒരു വ്യക്തിയെ സമൂഹം തന്നെ ശിക്ഷിക്കുമ്പോൾ നിയമ സംവിധാനത്തിന്റെ പ്രാധാന്യം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം കേസുകളിൽ മാധ്യമങ്ങളും സമൂഹ മാധ്യമങ്ങളും വലിയ സ്വാധീനം തന്നെ ചെലുത്താറുണ്ട്. ആരോപണം കേട്ടത് മാത്രം ഒരു വ്യക്തിയെ കുറ്റക്കാരനായി ചിത്രീകരിക്കുന്നത് സമൂഹത്തിൽ അനാവശ്യമായ വിധിയെഴുത്തിന് കാരണമാകാറുണ്ട്. രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്കായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉപയോഗിക്കപ്പെടുന്നതിനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നിലവിലെ സാഹചര്യത്തിൽ പരാതിയില്ലാത്തത്, തെളിവുകളില്ലാത്തത്, പരാതിക്കാരിയാകാനുള്ള യോഗ്യതയില്ലാത്തത് എന്നിവ പരിഗണിക്കുമ്പോൾ കേസ് നിയമപരമായി നിലനിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അന്വേഷണം പോലും ആരംഭിക്കാൻ പ്രാഥമികമായ അടിസ്ഥാനങ്ങളില്ലാത്തതിനാൽ ഇത് കോടതി തള്ളുകയും ചെയ്യും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ രാഷ്ട്രീയമോ സാമൂഹികമോ ആയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയെങ്കിലും നിയമപരമായ സമീപനത്തിൽ ഇത് ഏറെ ദുർബലമാണ് എന്ന് പറയട്ടെ. പരാതിയില്ലാത്തത്, തെളിവുകളില്ലാത്തത്, പരാതിക്കാരിയില്ലാത്തത് ഒക്കെ ചേർത്താൽ കേസ് നിലനിൽക്കുക അസാധ്യം തന്നെ. നീതിയുള്ള സമൂഹം ഒരാളെ കുറ്റക്കാരനായി കണക്കാക്കുന്നത് തെളിവിന്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്ന് നിർബന്ധമുണ്ട്. നിയമം എല്ലാവർക്കുമുള്ള സംരക്ഷണമാണ്. ആരോപണങ്ങൾ മാത്രം അടിസ്ഥാനമാക്കി ഒരു വ്യക്തിയുടെ ജീവിതം തകർക്കാൻ ഈ ഇന്ത്യ മഹാരാജ്യത്ത് ആർക്കും അനുവാദമില്ല. അതിനാൽ ഈ കേസ് നിയമപരമായി നിലനിൽക്കില്ലെന്ന കാര്യം വ്യക്തമാക്കിക്കൊണ്ട് തന്നെ പറയട്ടെ, രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷയും അനുഭവിക്കണം.